ചിത്രലേഖയുടെ തോർന്ന മഴയുടെ തോറ്റം എന്ന പുസ്തകത്തിൽ നിന്നും കൊയ്ത്തും മെതിയും എന്ന അധ്യായം. പുസ്തകം തോർന്ന മഴയുടെ തോറ്റം, അധ്യായം കൊയ്ത്തും മെതിയും. വായിലെ പല്ല് മുഴുവൻ പോയിച്ചാലും മാധവിയമ്മയുടെ ചിരിക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കോലോത്തെ വേലയ്ക്ക് കണ്ടതാണ്, പിന്നെ ഇപ്പോഴാ കാണണേ. പുറത്തേക്കൊന്നും പോവാൻ വയ്യ കുട്ടിയെ, അവശതയിൽ നിന്നകന്ന മുഖപ്രസാദത്തോടെ തന്നെ മാധവിയമ്മ പറഞ്ഞു. പിന്നെ കുറേ നേരത്തേക്ക് ഞാൻ ആ പഴയ ലോകത്തേക്ക് നടക്കുകയായിരുന്നു. ശ്രദ്ധയോടെ കൈപ്പിടിച്ചും തോളിൽ വെച്ചും ഒക്കത്ത് വെച്ചും നെറുകിൽ ഉമ്മ വെച്ചും മുത്തശ്ശി കാണുമോ എന്ന ഭയത്തിൽ എന്നെ കൊണ്ടു നടന്ന മാധവിയമ്മയും ഞാനും. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കറ്റമെതിയുടെ മേളമാവും. മുറ്റത്ത് മാധവിയമ്മയും മക്കളും പിന്നെ കുറേ പേരും. എന്ത് രസാന്നോ നോക്കി നിൽക്കാൻ, ചെയ്യാനും. കറ്റമെതിയും കാറ്റത്തിടലും നെല്ലളക്കലും വൈക്കോല് തല്ലലും ഒക്കെ അന്ന് ഏറെ രസമുള്ള കാര്യങ്ങളായിരുന്നു. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ചെയ്തു നോക്കാതെ ഇരിക്കപ്പൊറുതിയില്ല. അത് കാണേണ്ട താമസം മുത്തശ്ശി തുടങ്ങും, അയ്യോ എൻ്റെ കുട്ടി എന്താ ഈ കാട്ടണേ, ഒക്കെ തൊട്ട് അശുദ്ധാക്കിയില്ലോ. അല്പം ഭയചകിതയായി മാധവിയമ്മ പറയും, സാരല്ല അമ്പ്രാട്ടിയെ, കുട്ടിയല്ലേ, മോന്തിയാകുമ്പോൾ മുക്കിത്താത്തി തരാ. ശുണ്ടി കുറയില്ലാച്ചാലും മുത്തശ്ശി പിന്നൊന്നും പറയില്ല. പിന്നെ വൈകുന്നേരം വരെ നല്ല രസാ. ഭക്ഷണത്തിന് നേരാകുമ്പോൾ അമ്മ ഒരു വാഴയിലയിൽ തൈര് ചോറ് കൊണ്ടുവരും. നീരസത്തോടെ എന്നെ തൊടാതെ അത് മുറ്റത്തിട്ട് പോകും. അത് കണ്ട് ഞാൻ കണ്ണിറുക്കി മാധവിയമ്മയെ നോക്കി ചിരിക്കും. കഴിച്ചോളൂ വേഗം, ഇല്ലാച്ച അമ്മയ്ക്ക് ദേഷ്യാവും. വിശപ്പുണ്ടാവില്ല സത്യത്തിൽ, നൂറുകൂട്ടം പണികളല്ലേ. മാധവിയമ്മയ്ക്ക് എന്തിഷ്ടാന്നോ എന്നെ. മുത്തശ്ശി കാണാതെ നാലഞ്ച് കുറ്റിക്കറ്റ കെട്ടിത്തരും. ഞാനത് കാലോണ്ട് മെതിക്കും. നെൽമണി മുഴുവനായി വന്നിരിക്കില്ല അപ്പോ. പിന്നെ ഒരു കല്ല് വെച്ച് തരും എനിക്ക്. അതിൽ ആഞ്ഞു തല്ലാണ് കറ്റ. ആവൂ വെടിപ്പായി കുട്ടിയെന്നും പറഞ്ഞ് സന്തോഷത്തോടെ ഒരു എടുക്കലുണ്ട് എന്നെ. മുഖം നിറയെ മുറുക്കി ചോപ്പിച്ച ചുണ്ടുകൊണ്ട് പിന്നെ ഉമ്മ വെക്കലാണ്. ഇത്ര സ്നേഹമൊന്നും അമ്മയ്ക്കും മുത്തശ്ശിക്കും ഇല്ലാന്നപ്പോ തോന്നും. സ്വർണ്ണക്കട്ടേന്നൊക്കെ വിളിക്കിച്ചാലും കഷായം തരാനല്ലാതെ മുത്തശ്ശി എന്നെ എടുക്കാറില്ല. അമ്മയച്ച ദേഷ്യം വരുമ്പോൾ ചണ്ടീന്നൊരു വിളിയും. മാധവിയമ്മ അങ്ങനെയൊന്നുമല്ല. പിന്നെ എന്തിനപ്പ അവർ മാധവിയമ്മേനെ തൊടുമ്പോൾ വെറുതെ ശകാരിക്കണേ? വല്ലാത്ത സൂക്കേടാന്നേ, എനിക്കിഷ്ടല്ല അത്.
മുത്തശ്ശി കാണണ്ട, ഇനി ഇവിടെ ഇരുന്നോളൂ, അന്തിക്ക് കുളത്തിൽ മുക്കിത്തരാം. നിക്കിരിക്കാനല്ല ഇഷ്ടം. പിന്നെയും പണികളില്ലേ, നെല്ല് കാറ്റത്തിടണം, ചേറണം, എല്ലാ സാമഗ്രികളും സ്റ്റോക്കുണ്ടാവും മാധവിയമ്മടയിൽ. അതുകൊണ്ടാ എനിക്കേറെ ഇഷ്ടം. കുഞ്ഞു മുറ ഉണ്ടാക്കി തന്നിരുന്നു എനിക്ക് നെല്ല് ചേറാൻ. വൈകിട്ടാകുമ്പോൾ പറഞ്ഞ പോലെ എൻ്റെ കുഞ്ഞു ഷിമ്മി ഊരി നനച്ച് കുളത്തിൽ മുക്കി വയ്ക്കും. എന്നെ വെള്ളത്തിൽ നിർത്തിയിട്ട് മാധവിയമ്മ കരയ്ക്ക് കയറും. തുടർന്ന് അമ്മ വന്ന് ഷിമ്മിയോടൊപ്പം തന്നെ എന്നോട് മുങ്ങാൻ പറയും. മുങ്ങിക്കയറുമ്പോൾ എന്നെയും ഷിമ്മിയെയും അമ്മ നീരസത്തോടെ പിടിച്ചു കയറ്റും. തല തുവർത്തി തോട്ടത്തിലൂടെ കോലോത്തേക്ക് അമ്മയുടെ പുറകെ നടക്കുമ്പോൾ ചിരിച്ചോണ്ട് വെറുതെ വിളിക്കും, അമ്മേ. ദേഷ്യം പോയോന്നറിയാനാ. ഉത്തരം കിട്ടില്ല. വീണ്ടും വിളി തുടർന്നാ തിരിഞ്ഞു നിന്ന് ദേഷ്യത്തോടെ ചുണ്ടുകടിച്ച് പറയും, ചണ്ടി. ഞാൻ മിണ്ടില്ല. നാളെ മുറ്റത്തിറങ്ങി എല്ലാരെയും തൊട്ട് അശുദ്ധാക്കണ്ടാട്ടോ. പിന്നെ ഉപദേശാണ്. തൽക്കാലം രക്ഷയ്ക്ക് വേണ്ടി തലയാട്ടും. പക്ഷെ അമ്മയ്ക്കറിയാം എൻ്റെ അടുത്ത് ഒന്നും നടക്കില്ലാന്ന്. മാധവിയമ്മ പണിക്ക് വന്നാൽ ഞാൻ ഇറങ്ങാതിരിക്കില്ലാന്ന്. അമ്മയെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി മാത്രം തലയാട്ടണതാന്ന്. പിന്നെ പിന്നെ രക്ഷയില്ലണ്ടായി എന്നെക്കൊണ്ട്. അവര് മാറാൻ തന്നെ തീരുമാനിക്കേണ്ടി വന്നു. പരപരാന്ന് ഓടി നടന്ന് ദേഷ്യം പിടിപ്പിക്കില്ല. പക്ഷെ എല്ലാം തൊട്ടുകൂട്ടി അശുദ്ധി ഇല്ലാലോ, നിക്ക് കാണാനില്ലാലോ എന്നൊക്കെ പറഞ്ഞ് അവരെ ശുണ്ടി മാറ്റണ തമാശ കാണിക്കും. ഒരു കാലഘട്ടത്തിൻ്റെ ഇരുളടഞ്ഞ ബന്ധനങ്ങളുടെ കറുത്തിരണ്ട ചങ്ങലപ്പാടുകൾ കൊളുത്തി വലിക്കുന്നു പ്രജ്ഞയെ. മാധവിയമ്മ ഒരുപാട് ചിരിച്ചു. പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അമ്മയെയും മുത്തശ്ശിയെയും സ്നേഹത്തോടെ സ്മരിച്ചുകൊണ്ട്, കുളത്തിലെന്നെ മുക്കിത്താഴ്ത്തിയ കാര്യം പറഞ്ഞ ഏറെ ചിരിച്ച്. എനിക്ക് ചിരിക്കണോ കരയണോ അറിഞ്ഞില്ല. പക്ഷേ ഒന്നറിഞ്ഞു, നിഷ്കളങ്കമായ മാധവിയമ്മയുടെ സ്നേഹം. അമ്മയും മുത്തശ്ശിയും ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ചിരിയിൽ, ഈ സ്നേഹത്തിൽ ഇവരെല്ലാവരും ഒന്നിച്ച് കൈകോർത്തേനെ തീർച്ച. അങ്ങനെ എത്ര കൊയ്ത്തുകാലങ്ങൾ. മുത്തശ്ശി മരിച്ചത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു. ചീത്ത പറയാൻ മുത്തശ്ശനും ഇല്ലാണ്ടായി ആറുമാസത്തിനുള്ളിൽ. പിന്നെ പിന്നെ അമ്മ ഒട്ടും സമ്മതിച്ചില്ല മുറ്റത്തിറങ്ങാൻ, മെതിക്ക് കൂടാൻ, വൈക്കോല് തല്ലാൻ, നെല്ലു കാറ്റത്തിടാൻ. വലിയ കുട്ടികൾ അങ്ങനെ എപ്പോഴും മുറ്റത്തിറങ്ങാൻ പാടില്ല എന്ന് അമ്മയ്ക്ക് ഷാഢ്യം. അതെന്തിനാവോ അങ്ങനെയൊക്കെ? ഇതൊക്കെയാണ് ഞാനും അമ്മയും തമ്മിൽ അന്നൊക്കെ ചേരാതിരിക്കണ കാര്യങ്ങൾ. എന്നിട്ടൊരു പര പറച്ചിലായിരുന്നു കുട്ടി വാശിക്കാരിയാന്ന്. ഒന്ന് രണ്ട് തവണ കൂടി മാധവിയമ്മ വക്കാലത്ത് നിന്നു. പിന്നെ അവരും സമാധാനിപ്പിച്ചു. വേണ്ട കുട്ടിയെ, വല്യമ്പ്രാട്ടിക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യണ്ട, ഒക്കെ നോക്കി കാണുണ്ടാവും എവിടെയെങ്കിലും നിന്ന്. മരിച്ചൂച്ചാലും മനസ്സ് ഇവിടെ ആവൂലോ. കണ്ണ് നിറയും എൻ്റെ അത് കേൾക്കുമ്പോൾ. അനുസരിക്കണുണ്ടോന്ന് നോക്കാനെങ്കിലും മുത്തശ്ശിക്കൊന്ന് വന്നൂടേന്ന് പലപ്പോഴും ചിന്തിക്കും. പിന്നെ എൻ്റെ ഏകാന്തതയിൽ ഒറ്റയ്ക്കിരുന്ന് കരയും, അവരൊന്നും ഇനി തിരിച്ചു വരില്ല എന്നറിയുമ്പോൾ.
കുട്ടിക്കതൊക്കെ ഓർമ്മ ഉണ്ടോ ആവോ? കൊയ്ത്തും മെതിയൊക്കെ. അതൊക്കെ ഒരു കാലാർന്നു. കണ്ണടയുടെ വൃത്തത്തിലൂടെ രണ്ട് കണ്ണും നിറച്ച മോണ കാട്ടിയ ചിരിയോടെ നിൽക്കുന്നു മാധവിയമ്മ. രാവിലെ മുതൽ അന്തി വരെ പണിയെടുത്ത് രസിച്ച എന്നെ അന്തിക്ക് കുളത്തിൽ മുക്കി തിരിച്ചു പോകുമ്പോൾ മുഖത്ത് കണ്ടിരുന്ന അതേ ചിരി. പക്ഷേ എനിക്കെന്തോ ഓർമ്മകളുടെ പിടിയിൽ നിന്നൂരി ചിരിക്കാനായില്ല. ഉള്ളിൽ ഒരു നോവ് വീണ്ടും തലപൊക്കുന്നു. കുളത്തിന്ന് കയറി വരുമ്പോൾ ശകാരിക്കാൻ അമ്മയും മുത്തശ്ശിയും മുത്തശ്ശനൊന്നും കോലോത്തിലില്ലല്ലോ എന്ന നോവ്. കുട്ടിയേ. ആ. കണ്ണു നിറഞ്ഞു. മാധവിയമ്മേനെ കെട്ടിപ്പിടിച്ച് നിറച്ചുമ്മ കൊടുത്ത് തിരിഞ്ഞു നടന്നു ഞാൻ വീണ്ടും വർത്തമാനത്തിൻ്റെ നടവരമ്പിലൂടെ. ഓർമ്മകളുടെ ആ കുളിർത്തന്നലിനെ സ്നേഹത്തോടെ നെഞ്ചത്തോട് അടുക്കി പിടിച്ച് ഒരു ദീർഘനിശ്വാസത്തോടെ, ആശ്വാസത്തോടെ. ചിത്രലേഖയുടെ തോർന്ന മഴയുടെ തോറ്റം എന്ന പുസ്തകത്തിൽ നിന്നും കൊയ്ത്തും മെതിയും എന്ന അധ്യായം ഇവിടെ തീരുന്നു. നന്ദി.